sabarimala ശ്രീകോവിൽ വാതിലിലെ സ്വർണം പൂശിയ പാളികൾ ഇളക്കി മാറ്റി സ്വർണം അപഹരിച്ച കേസിൽ വൻ സ്രാവുകൾ കുരുക്കിലേക്ക്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ, മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു, തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജു എന്നിവരടക്കം എട്ട് പേർ കേസിൽ ഗൂഢാലോചന നടത്തിയതായി ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. ദേവസ്വം സ്വത്ത് സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ഉദ്യോഗസ്ഥർ പ്രതികളുമായി ചേർന്ന് അന്യായ ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചെന്നാണ് റിപ്പോർട്ട്. കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. കേസിലെ പ്രധാന പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി, റോഥം ജ്വല്ലേഴ്സ് ഉടമ ഗോവർദ്ധൻ റോഥം എന്നിവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ ക്രൈംബ്രാഞ്ച് നീക്കം നടത്തിയിട്ടുണ്ട്. ശ്രീകോവിൽ വാതിലിൽ നിന്നും ഇളക്കിയെടുത്ത പാളികളിലെ സ്വർണം രാസമിശ്രിതം ഉപയോഗിച്ച് വേർതിരിച്ച് കട്ടയാക്കി മാറ്റിയതായി കണ്ടെത്തി. പങ്കജ് ഭണ്ഡാരിയിൽ നിന്ന് നൂറ്റി ഒമ്പത് പോയിന്റ് രണ്ട് നാല് മൂന്ന് ഗ്രാം സ്വർണവും ഗോവർദ്ധൻ റോഥത്തിൽ നിന്ന് നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒൻപത് ആറ് പൂജ്യം ഗ്രാം സ്വർണവും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പാളികളിൽ ഉണ്ടായിരുന്ന യഥാർത്ഥ സ്വർണത്തിന്റെ അളവ് ഇതിലും കൂടുതലാണെന്നും ഇത് സംബന്ധിച്ച് ശാസ്ത്രീയ പരിശോധനയ്ക്കായി സാമ്പിളുകൾ വി എസ് എസ് സിയിലേക്ക് അയച്ചിരിക്കുകയാണെന്നും പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. sabarimala ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളയിൽ പതിച്ചിരുന്ന സ്വർണം പൂശിയ ചെമ്പ് പാളികൾ എന്നതിലെ സ്വർണം പൂശിയ എന്ന ഭാഗം ബോധപൂർവം ഒഴിവാക്കി ചെമ്പ് പാളികൾ എന്ന് മാത്രം രേഖപ്പെടുത്തിയതിലൂടെയാണ് തട്ടിപ്പിന് തുടക്കമിട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന മൂന്നാം പ്രതിയുടെ ശുപാർശയോടെയാണ് ഈ പാളികൾ ഇളക്കി മാറ്റി ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് കടത്തിയത്. ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് ഈ തിരിമറി നടന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. sabarimala ശ്രീകോവിൽ വാതിലിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് മാത്രമല്ല, അയ്യപ്പന്റെ പ്രഭാമണ്ഡലത്തിൽ നിന്നും സ്വർണം കവർന്നതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. ശിവരൂപങ്ങളും വ്യാളിരൂപങ്ങളും കൊത്തിവെച്ച പ്രഭാമണ്ഡലത്തിലെ സ്വർണവും ദശാവതാര രൂപങ്ങൾ പതിപ്പിച്ച പാളികളിലെ സ്വർണവും ഇളക്കി മാറ്റിയിട്ടുണ്ട്. പ്രാഥമിക കണക്കുകൾ പ്രകാരം തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഗ്രാം സ്വർണം ഇത്തരത്തിൽ അപഹരിക്കപ്പെട്ടിട്ടുണ്ട്. വി എസ് എസ് സിയിലെ പരിശോധനാ ഫലം വരുന്നതോടെ നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ കൃത്യമായ അളവ് ഇനിയും കൂടുമെന്നാണ് കരുതുന്നത്. ചെന്നൈ ആസ്ഥാനമായ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയും ബല്ലാരിയിലെ റോഥം ജ്വല്ലേഴ്സ് ഉടമ ഗോവർദ്ധൻ റോഥവും കേസിൽ നിർണായക കണ്ണികളാണെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശാൻ എന്ന വ്യാജേനെ പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയാണ് തട്ടിപ്പ് നടത്തിയത്. ഇതിൽ നൂറ് ഗ്രാമോളം സ്വർണം കൂലിയായി പങ്കജ് ഭണ്ഡാരി കൈപ്പറ്റി. ബാക്കി സ്വർണം കട്ടളകളാക്കി മാറ്റി ഗോവർദ്ധൻ റോത്തത്തിന് കൈമാറി. ഈ സ്വർണം പ്രതികൾ സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചതായും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി.